Hello.
ആ കാവ്യ.
ആ സർ.
ഭദ്ര ഹോട്ടലിന്റെ കംപ്ലൈന്റ് ആയിട്ടെല്ലാം വന്നിരുന്നോ?
ആ ഇല്ല, അങ്ങനെ ആരും ഒരു പരാതിയായിട്ട് ഇതുവരെ വന്നിട്ടില്ല.
ആ, വന്നാൽ എന്നെ അറിയിക്കണം.
ആ ഓക്കെ സർ. ആ ഹോട്ടലിന്റെ പേരെന്താന്നാ പറഞ്ഞേ?
Bhadra hotel.
Bhadra hotel. Okay okay. ആ ഓണറിന്റെ പേര്?
ഭദ്രൻ. കംപ്ലൈന്റ്സ് വന്നാലും നടപടിയൊന്നും എടുക്കണ്ട കേട്ടോ.
ഭദ്രൻ. ഓക്കെ സർ, ശരി സർ. ആ എന്തുവാ ഇത്, പരാതി വന്നാൽ നടപടി എടുക്കരുത്. പിന്നെ ഞാൻ എന്തിനാ ഇത് തുറന്നു വെച്ചോണ്ടിരിക്കുന്നത്?
മാഡം ഇല്ലേ? മാഡം ഇല്ല. മാഡം ഉണ്ട്. ഇല്ല. മാഡം ഉണ്ട്.
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
മാഡം ഉണ്ട്.
ഞാൻ ചാടും. വെറുതെ പറയുന്നതല്ല, എന്റെ മരണത്തിന് ഉത്തരവാദി ഇവിടത്തെ ഫുഡ് സേഫ്റ്റി ഓഫീസറാണെന്ന് ഞാൻ എഴുതി വെച്ചിട്ട്
എല്ലാരും കൊടുക്കും. ഇവളും കൊടുക്കും, ഇവനും കൊടുക്കും, ഇവളും കൊടുക്കും, എല്ലാരും കൊടുക്കും. വാപ്പ ചാടുന്നു പറഞ്ഞ വാപ്പ ചാടും.
ഇക്ക, ഇക്കയ്ക്ക് എന്ത് കാര്യം പറഞ്ഞാ മനസ്സിലാവാത്ത? എടീ, താനൊരു ചെറുപ്പക്കാരനല്ലേ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ?
ഞാൻ പറയാറുണ്ട്, വാപ്പയ്ക്ക് മനസ്സിലാവേണ്ട.
ഒന്ന് പൊട്ടിക്കട്ടെ മാഡം.
എടോ, തന്റെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പത്തിരുപത്തിരണ്ട് പേരാ ഹോസ്പിറ്റലൈസ്ഡ് ആയത്. അതുകൊണ്ടല്ലേ സർക്കാർ ഉത്തരവിട്ട് പൂട്ടിച്ചത്.
ആണല്ലേ?
ഇനി കമ്മീഷണറിന്റെ ഉത്തരവ് വരാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
മാഡം, ഇതിന് എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ ഞാൻ ചാടും.
എന്നാ നിങ്ങൾ പോയി ചാട്. താൻ ചത്താ തന്റെ കുടുംബത്തിന് നഷ്ടം. എല്ലാം കൂടെ നമ്മുടെ മണ്ടയിൽ കയറും.
ദേഷ്യപ്പെടുമ്പോ എന്ത് മൊഞ്ചാലേ.
എന്തേ ചാടുന്നില്ലേ?
ഓ, ആ ഫ്ലോ അങ്ങ് പോയി.
ആ
ആ വാ.
Beautiful lady.
Toilet toilet.
നീ പൊക്കോ.
ഓഫ്, അതല്ല ടോയ്ലറ്റ്.
ഏയ്, ഞാൻ വരുന്നില്ല.
എടാ പൊട്ട, ടോയ്ലറ്റ് വൈറലായില്ലേ? നഗ്നത കാണിച്ച വീഡിയോയുടെ ആള്.
എക്സ്ക്യൂസ് മീ മാഡം, ചേട്ട പൊട്ടിയോ? ഗുഡ് മോർണിംഗ് മാഡം, എത്രയും പെട്ടെന്ന് ഒരു ഹോട്ടൽ അടിച്ചു പൂട്ടണം, പറ്റോ?
കൂട്ടാലോ. താക്കോലും കൊണ്ടുവന്നിട്ടുണ്ടോ?
യെസ്. താക്കോലോ? താക്കോലോ?
എടാ, താൻ വന്നൊരു ഹോട്ടൽ പൂട്ടണം എന്ന് പറയുമ്പോ താഴും താക്കോലിട്ട് ഇരിക്കുവല്ല ഞാൻ. എവിടുത്തെ ഹോട്ടൽ, ഏത് ഹോട്ടൽ, എന്തിനു പൂട്ടണം?
കഴിഞ്ഞ ദിവസം ഭദ്ര ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച എനിക്കും എന്റെ സുഹൃത്തുക്കൾക്കും ഫുഡ് പോയ്സൺ പിടിപെട്ടു.
തൂറ്റലോട് തൂറ്റല്. കാര്യം പറയട്ടെ, നീ ട്രോമയിലായിരുന്നു. സത്യമായിട്ട് കള്ളം പറയേണ്ട കാര്യമില്ല.
സ- സത്യം വിടാനല്ല പറഞ്ഞത്, പരാതിതാ.
ആ, പരാതി ഞാൻ ഇമെയിൽ അയച്ചിട്ടുണ്ട്.
ഉം. മറ്റെവിഡൻസുകൾ എവിടെ?
മറ്റേ മറ്റേ എവിഡൻസോ?
അയ്യേ, ഈ കുട്ടി എന്താ ഉദ്ദേശിച്ചേ?
അത് ഫ്ലഷ് ചെയ്തു.
എടോ, തനിക്ക് ഫുഡ് പോയ്സണിങ് ആണെന്നല്ലേ പറഞ്ഞത്? അത് സപ്പോർട്ട് ചെയ്യുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റ്സ് വേണം.
ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഇല്ല.
എടോ, ഇതൊരു ഗവൺമെന്റ് സ്ഥാപനമാണ്, ഇവിടെ അതിന്റേതായ പ്രൊസീജിയേഴ്സ് ഉണ്ട്. വെറുതെ ഒരു ഹോട്ടൽ പൂട്ടിക്കണം എന്ന് പറഞ്ഞാൽ പറ്റൂല.
പറ്റൂല?
പറ്റില്ല.
ഞാൻ മുമ്പ് ദുബായിൽ ഈ ഫുഡ് സേഫ്റ്റിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടേ. അപ്പൊ അതിന്റെ ഇത് വെച്ച്.
ആ, അതിന്
അയിനാ ദുബായിൽ ഇന്നൊരു പരാതി കൊടുത്ത നാളത്തേക്കല്ല ഇന്നത്തേക്ക് അവർ തീർപ്പാക്കി തരും. ഇന്ന് പൂട്ടിക്കോ അവര്.
എന്നാ താനേ ഓഫീസ് കൊണ്ട് ദുബായ് കൊണ്ടുപോയിക്ക്.
ആ എന്തൊരു വർത്താനത്?
എടോ, വെറുതെ പോയി ഒരു ഹോട്ടല് റേഡിയോനെ പൂട്ടിക്കാനൊന്നും പറ്റില്ല. അതും ഭദ്ര പോലുള്ളൊരു ഹോട്ടൽ.
ഓ ഓ ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ വൈശാഖ. ഭദ്രനെ പോലെ പിടിപാടുള്ളവരുടെ മുമ്പിലൊക്കെ ഇവരുടെ മുട്ട് വറക്കും.
ഇവിടെ കിടന്ന് വലിയ ഷോ ഇറക്കിയാലുണ്ടല്ലോ.
പേടിപ്പിക്കില്ല മാഡം. ഞാൻ എൻ്റെ സർക്കാർ ടാഗ് ഇട്ട് വന്നിരുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിച്ചേനെ.
പിൻഗാമി അല്ലേ?
യെസ്.
മാഡം
ഏ
ഇതിപ്പോ തീരും, ഇപ്പൊ തീരും.
താൻ ഇവിടെ കിടന്ന് ഇത്ര വെച്ചുണ്ടാക്കിയിട്ട് ആര് കാണാനാ?
കാണാനുള്ളൊക്കെ ഫുൾ നാട്ടുകാരെ കണ്ടില്ലേ? ഇനി എന്ത് കാണാനാണ്?
അതെ,
എന്താന്ന്?
ഒന്നുമില്ല.
എന്നാ താൻ പോയി എവിഡൻസ് കൊണ്ടുവാ. പരാതി സ്വീകരിക്കണോ വേണ്ടയോന്ന് ഞാൻ തീരുമാനിക്കും.
എവിഡൻസാ? തെളിവാണോ അല്ലേ? തെളിവ് എന്നാ കണ്ണു തുറന്ന് കാണ്, നോക്ക്.
കാണിക്കില്ല.
കഴിഞ്ഞ ദിവസം അവന്റെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് എനിക്ക് കക്കൂസി പോണ്ട് വന്ന്. ആ സമയത്ത് ഏതോ കാലമട എന്റെ പാന്റ് എടുത്തോണ്ട് പോയി. അന്ന് തുടങ്ങിയ കഷ്ടകാലമാണ് ഇത്, ഇല്ലടാ വൈശാഖ?
ചിരിപ്പിക്കില്ല നീ.
ഇതും എവിഡൻസ് ആയിട്ട് വെക്കണോ?
ഓഹോ, അപ്പൊ എല്ലാരും ഒരു ടീമാണ്. ഒരു ഭദ്രനും ഭദ്രകാളിയും അവളുടെ ഒരു ഉണ്ട കണ്ണ്. വാടാ,
വാ.
എന്താടാ വെച്ചിരിക്കണത്?
കണ്ടായിരുന്നു
എച്ച് ഡി ക്വാളിറ്റിയിൽ ഒന്നുകൂടി കാണണോ?
ഒരു ചെറിയ തൂറ്റലും തുടങ്ങിയത്, പിന്നെ അതൊരു ആഭ്യന്തര പ്രശ്നമായിട്ട് മാറി.
ഇവിടെ സി സി ടി വി ഉണ്ടോ?
കണ്ടിട്ട് നല്ല പോലെ വീട്ടിൽ കല്യാണക്കാരൊക്കെ എല്ലാവരും നമ്പർ തരട്ടെ.
ഭാഗ്യം, ഇല്ലെങ്കിൽ അതും കൂടി എന്റെ തലയിൽ വന്നേനെ. വൈശാഖ കഴിഞ്ഞോ?
ഓ തുടങ്ങിയതേ ഉള്ളൂ.
വന്ന മിഷൻ മാർക്കരുത്, നടക്കടാ.
ഒരട
അവന്റെ ഒലിപ്പിക്കല്.
എല്ലാ ഡോക്യുമെന്റ്സും.
അവരെ ആ വീഡിയോ കാണിക്കണ്ടായിരുന്നടാ.
ഇവിടെ എവിടെയാണ് ഇരിക്കാറ്?
ഉം.
അമ്മച്ചിയുടെ പരാതി എഴുതണം.
ആർക്കാ എഴുതേണ്ടത്?
ഈ പയ്യന്.
ഇയാൾക്ക്.
അതല്ല, ആർക്കാ എഴുതേണ്ടതെന്ന്?
ഈ കണ്ണാടി വെച്ചവനാ.
അതെ, എനിക്ക്
എവനാ എവനാ എഴുതണ്ടേ?
എടാ, ഇവൻ ആരടാ?
വലിയച്ഛന്റെ മോനാ.
ഇവന് ഭ്രാന്തായ?
അതുണ്ടല്ലോ.
എടാ, ഇത് ഏത് ഓഫീസിൽ കൊടുക്കാനാണെന്ന്?
അതാണോ ചോദിച്ചേ?
ആ
ആഹാ, കെ എസ് ആർ ടി സിക്കാണ് പരാതി.
ഓ, അങ്ങനെ പറ.
അതെ, ടൗൺ പ്ലാനിങ് ഓഫീസിൽ.
എന്താ ജോലി? ചുച്ചോ എന്നിട്ടാണോ ഒരപേക്ഷ എഴുതാൻ അറിഞ്ഞൂടാത്തത്?
ചൊച്ചോയോ?
മാ, ലോകത്തുള്ള ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും ഇന്നവരെ സ്വന്തമായിട്ടൊരു പരാതി എഴുതിയിട്ടില്ല.
അതെ,
ആ,
മറ്റുള്ളവരെ കൊണ്ട് എഴുതിപ്പിച്ചാണ് അവർക്ക് ശീലം.
യെസ്.
അത് ശരി.
നീ ആയിട്ടത് മാറ്റണ്ട കേട്ടാ.
ഇല്ലില്ല.
എഴുതിക്കോ.
എന്താ പരാതി?
കേരളത്തിലെ എല്ലാ K S R T C comfort സ്റ്റേഷനും വൃത്തിയായി സൂക്ഷിക്കണം.
ഉം ഉം
ഹുക്ക് വെക്കണം, പുകവലിക്കരുത്, മുറുക്കി തുപ്പരുത്.
ഉം
മാത്രമല്ല കടാകടിയനായ ഒരു സെക്യൂരിറ്റി ഏത് സമയം വിന്യസിപ്പിക്കണം. പിന്നെ ഭിത്തിയിൽ ആരും നമ്പർ എഴുതിയിടരുത്.
വിനോദം, നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടണ്ട.
അതെന്താ?
എടാ, അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ. നീ നിന്റെ കാര്യം നോക്ക്.
സോറിടാ,
ഒരു തോർത്ത്, ഒരു സോപ്പ്, ഒരു എണ്ണ കുളിമുറിയിൽ വേണം.
അത് നല്ലതാ, അത് നല്ലതാ,
അതുകൂടെ ഒന്ന് എഴുതിക്കോ.
കുളിപ്പിക്കാൻ ഒരാളെ കൂടെ ഏർപ്പാടാക്കാടാ.
സൂപ്പർ.
നല്ല പദ്ധതിയാ, ആലോചിക്കുന്ന.
അതെ അതെ.
കണ്ടേ, ഇവിടെ ഇട്ടൊരു ഒപ്പിട്.
ആ പേര് മറന്നില്ല. ആ എത്ര അമ്മച്ചി?
ഞാനുണ്ടേ
ഇരുപത്.
ഈ പിടിച്ചേ അമ്മച്ചി, ഐശ്വര്യട്ട് വെച്ചോളൂ. ഇരുന്നൂറ് ഇരിക്കട്ടെ.
പത്ത് നാൽപ്പത് കൊല്ലമായി ഞാൻ അപേക്ഷ എഴുതാൻ തുടങ്ങിയിട്ട്.
എന്നിട്ട്
അതിനിപ്പോ എന്താ പ്രശ്നം?
അല്ല, ഒരുപാട് അപേക്ഷകൾ എഴുതി കൊടുത്തിട്ടുമുണ്ട്. അവനവന്റെ ആവശ്യത്തിനല്ലാതെ പൊതുജനത്തിന്റെ ആവശ്യവും പറഞ്ഞിട്ട് ഒരാൾ ഒരു അപേക്ഷ ആവശ്യപ്പെടുന്നത് ആദ്യമായിട്ടാണ്. നാട് നന്നാക്കാൻ എല്ലാരും പറയുമെങ്കിലും നാട് നന്നാക്കാൻ ഒരാളെത്തുന്നത് ആദ്യമായിട്ടാണ്. മക്കളുടെ ആഗ്രഹം പോലെ എല്ലാം നടക്കട്ടെ.
വാടാ.
നീ പോടാ. പൈസ വേണമെങ്കിലേ കരയണം, കരഞ്ഞാലേ കിട്ടൂ. പുസ്തകത്തിന് വലയടിക്കാനേ നിനക്ക് പറഞ്ഞിട്ടുള്ളൂ.
ഓഫീസർ വിശ്വസ്തയോട് വിനോദ തൈവളപ്പിൽ.
ഞാൻ തന്നെ. ഇയാളെന്റെ വീഡിയോ കണ്ടിട്ടില്ലെന്നൊന്നു ഒന്ന് കാണിച്ചു.
വേണ്ട വിനോദ, വേണ്ട. അർത്ഥം നടക്കുന്ന വീഡിയോ കാണിച്ചില്ല, നിനക്ക് നാണോ?
സോറി.
അല്ല, സുഹൃത്തിന്റെ ജോലി എന്താണ്?
ടൗൺ പ്ലാനിംഗ് ഓഫീസിൽ.
ഓ, അപ്പൊ ഈ പാൻ്റാണ് പ്രശ്നം.
പാൻറ് പോയത് മാത്രമല്ല പ്രശ്നം, കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും പാൻറ് ഇട്ടാണ് നടക്കുന്നത്.
പിന്നല്ലാതെ
K S R T C comfort സ്റ്റേഷനിൽ അത്യാവശ്യമായിട്ടൊന്ന് തൂറാൻ പോണെങ്കിൽ ഇതെവിടെയെങ്കിലും കൊളുത്തിടണ്ടേ? അതിനൊരു ആണിയോ ഹുക്കോ വേണ്ടേ? ഇതൊന്നും ഉണ്ടായില്ല. പിന്നെ വൃത്തിയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ.
അല്ല, നമ്മൾ ഗവൺമെന്റിന് ഇത് കൊടുക്കാനല്ലേ കഴിയുള്ളൂ. നമ്മുടെ ജനങ്ങളല്ലേ ഇത് നന്നായി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്.
സാർ, ഒരു ക്യാമറ വെക്കണം. ക്യാമറ വെച്ചിട്ട് അതിനകത്ത് നടക്കുന്ന അനീതികളൊക്കെ പുറത്തു കൊണ്ടുവരണം.
അതെ.
ആ, എന്നിട്ട് വേണം ഞാനകത്താവാൻ വേണ്ടിട്ട്.
ദുബായിൽ കെ എസ് ആർ ടി സിയിൽ വർക്ക് ചെയ്ത ഒരാളാണ് ഞാൻ. ഇന്നൊരു പരാതി കൊടുത്താൽ അവർ ഇന്ന് തന്നെ തീർക്കും, നാളത്തേക്ക് ഒരു കാര്യം വെക്കൂല.
ആണോ?
യു എയിൽ K S R T C ഒക്കെ ഉണ്ടോ?
പിന്നെ Karama state transportation corporation
corporation company
അത് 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 എന്തെങ്കിലും ആയിക്കോട്ടെ. എന്തായാലും എനിക്ക് താങ്കളെ ഭയങ്കര ഇഷ്ടമായി. നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരാണ് കേരളത്തിന് ആവശ്യം. എനിക്ക് നിങ്ങളെ നല്ല പ്രതീക്ഷയുണ്ട്.
Thank you, thank you.
എന്തായാലും നിങ്ങളുടെ ഈ പ്രശ്നം ഞാൻ പരിഹരിച്ചിരിക്കും.
ഓക്കെ.
അപ്പൊ വിനോദേ, തീർച്ചയായിട്ടും Good luck.
sir, thank you. Thank you.
Vaishakha, ഇങ്ങനെ തന്നെ വേണം.
സാറിലും ഞങ്ങൾക്ക് ചെറിയ പ്രതീക്ഷ വന്നു.
ഓക്കെ, പോയിട്ട് വരൂ.
പോകാം. വാടാ. ഇപ്പോഴാണ് എനിക്കൊരു ആശ്വാസം ഇതടാ. അതെ, എന്റെ ഫോൺ കണ്ടിരുന്നാടാ?
നിന്റെ ഫോൺ അങ്ങനെ എന്റെ കയ്യിൽ? എന്റെ ഫോണല്ലേ എന്റെ കയ്യിൽ.
അതെ അതെ. ആ, എനിക്ക് തോന്നുന്നേ ഞാൻ ഫോൺ അവിടെ വെച്ച് മറന്നുപോയെന്ന്. ഞാൻ പോയി അത് എടുത്തിട്ട് വരാം, നീ ഒന്ന് വായിച്ചിരിക്കേ.
വൈറലായപ്പം ചെറുക്കന്റെ കിളി പോയെന്ന് തോന്നുന്നു. ആ.
താൻ എൻ്റെ അപേക്ഷ കീറിക്കളഞ്ഞല്ലേ? താനിപ്പോ കീറിക്കളഞ്ഞതൊരു പേപ്പർ മാത്രമല്ല, ഒരു പൗരന്റെ അവകാശം കൂടിയാണ്. സർക്കാർ സാലറി വാങ്ങിയിട്ട് തെണ്ടിത്തരം കാട്ടുന്നോടാ തെണ്ടി.
പിന്നെ നിന്റെയൊക്കെ തീട്ട പരാതി പരിഹരിക്കലല്ലേ എന്റെ ജോലി. ഒന്ന് പോടാ അവിടുന്ന്.
വൈശാഖ,
താൻ ആദ്യം എങ്ങനെയൊന്നുമല്ലല്ലോ പറഞ്ഞത്. ആവശ്യമില്ലാത്ത ആശ ഒന്ന് പറ്റിക്കാൻ നോക്കണോ? ഇവിടെ എവന്റെ പരാതി എവന്റെ മുന്നിൽ വെച്ച് എന്നെ വലിച്ചു കയറണോ?
വൈശാഖ വിടാൻ വൈശാഖ, ഒരു സാധാരണക്കാരന് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തല്ലാനുള്ള അവകാശമില്ല.
വിടില്ല.
വിട്ടേ. ഓക്കെ കേട്ടാ, പക്ഷെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് മറ്റൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ തല്ലാനുള്ള അവകാശമുണ്ട്. പിടിച്ചോ, ഒന്നുകൂടി പിടിച്ചോ, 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 മതിയാ? പറ്റിക്കോ, പറ്റിക്കോ ഇനി?
മതിയായടാ.
മതിയല്ലേ? വാടാ വൈശാഖ.